സാനന്ദഗദ്ഗദപദം ഹരിരിത്യുവാച. ഇത്യുവാച. വദസി യതി കിഞ്ചിദപി ദന്തരുചി കൗമുദി ഹരതി ദരതി മിരമതി ഘോരം സ്ഫുരദധര ശ്രീധരേ തവ വദന ചന്ദ്രമാ രോചയതി ലോചന ചകോരം. പ്രിയേ ചാരുശീലേ പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനം അനിദാനം സപദി മദനാനലോ ദഹതി മമ മാനസം ദേഹി മുഖകമല മധുപാനം പ്രിയേ ചാരുശീലേ. ത്വമസി മമ ഭൂഷണം ത്വമസി മമ ജീവനം ത്വമസി മമ ഭവജലധിരത്നം ഭവതു ഭവതീഹ മയി സതതമനുരാഗിണി തത്ര മമ ഹൃദയമധിയത്നം പ്രിയേ ചാരുശീലേ പ്രിയേ ചാരുശീലേ. സ്മരഗരളഖണ്ഡനം മമ ശിരസി മണ്ഡനം ദേഹി പദപല്ലവം ഉദാരം ജ്വലതി മയി ദാരുണോ മദന കദനാരുണോ ഹരതു തദുപാഹിത വികാരം പ്രിയേ ചാരുശീലേ പ്രിയേ ചാരുശീലേ. ഇതി ചടുല ചാതു പടു ചാരു മുരവൈരിഹോ രാധികാമധിവചനജാതം ജയതി പത്മാവതി രമണ ജയ ദേവ കവി ഭാരതി ഭണിതമിതി ഗീതം പ്രിയേ ചാരുശീലേ. മുഞ്ചാമയി മാനം അനിദാനം സപദി മദനാനലോ ദഹതി മമ മാനസം ദേഹി മുഖകമല മധുപാനം പ്രിയേ ചാരുശീലേ പ്രിയേ ചാരുശീലേ.
രാധാകൃഷ്ണ പ്രണയത്തിന്റെ ഉദാത്ത ഭാവമാകുന്ന ഈ കാവ്യം അഷ്ടപതി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഗീത ഗോവിന്ദം. ഗീത എന്നുള്ളതിന് ദീർഘല്യ, ഗോവിന്ദനെ ഗീതം ചെയ്യുന്നത്, ഗോവിന്ദനെ കുറിച്ചുള്ള ഗീതങ്ങൾ. 12-ാം നൂറ്റാണ്ടിൽ ജഗന്നാഥപുരിക്കടുത്ത് അവതരിച്ച ജയദേവ മഹാകവിയുടെയാണ് ഈ കാവ്യം. രാധാകൃഷ്ണ പ്രണയം എന്നതാണ് അതിൻ്റെ വിഷയം. ഈ വരി പാടിയതിൻ്റെ അർത്ഥം രാധാറാണിയുടെ ദാസനായി കൃഷ്ണൻ മാറുന്നതായ, കൃഷ്ണന്റെ ദാസന്മാരാണ് ലോകത്തിലെല്ലാവരും. ആ കൃഷ്ണൻ ബ്രജേശ്വരിയായ വൃന്ദാവന പ്രേമവതിയായ രാധാറാണിയുടെ ദാസനായിട്ട് ആ പാദങ്ങളെ ശിരസിൽ അനുഗ്രഹത്തിനായി വയ്ക്കുന്ന വരികളാണ് ഈ പാടിയതായ സംസ്കൃത വരികൾ. ആ വക ഭാവങ്ങളെ ഓട്ടൂര് ഉണ്ണി നമ്പൂതിരിപ്പാട് എന്നൊരു മഹാത്മാവ്, വൈശ്രവണത്തിൻ്റെയൊക്കെ അടുത്ത സുഹൃത്തായിരുന്ന അദ്ദേഹം ശ്യാമസുന്ദരൻ എന്നൊരു അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തെ ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ 174, 75 പേജുകളിലുള്ള ഒരു കീർത്തനം കൂടി ഹരികൃഷ്ണൻ പാടി കേൾക്കാൻ ഞാൻ ഈ കവിതയുടെ പേര് തത്വമസി എന്നാണ്. ഇപ്പോൾ പറഞ്ഞ ഭരതരഹൂഗണ സംവാദാദികളെ നമുക്ക് ഒരു ചെറിയ സ്വീറ്റ്സ് പോലെ പകർന്നു തരുന്നതാണ് ഈ കവിത. തത്വമസി എന്നാണ് പേര്. തത്വമസി അല്ലെങ്കിൽ രാധാരമണൻ എന്നാണ് അതിന്റെ പേര്. വളരെ ലളിതമായിട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവാവുന്ന രാധയും കൃഷ്ണനും തമ്മിലുണ്ടായ അവരുടെ ആ ഒരു ഗേൾ ഫ്രണ്ടായിട്ടും ബോയ് ഫ്രണ്ടായിട്ടും ഉണ്ടായ യമുനാ തീരത്തെ ആ LKG കളികൾക്കിടയിലുണ്ടായ ഒരു സംഭവം ശ്രദ്ധിക്കുക. ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
മാധവനെ ഇരുളിൽ നടക്കുന്ന രാധയൊന്നറിയാതെ ചവിട്ടിപ്പോയി.
പെട്ടെന്നങ്ങോ പരിഭ്രമം പൂണ്ടവൾ തൊട്ടുമൂർധാവിൽ വെച്ചു ഭഗവാനെ. രാധിക തൻ പ്രവൃത്തി കണ്ടിത്തിരി ആധിയോടെ മുകുന്ദനരുൾ ചെയ്തു. എന്തു സാഹസമാണു നീ ചെയ്തതു, ഹന്ത കഷ്ടമെൻ ജീവിത നായികേ. അപ്രതീക്ഷിതമാകുമീ വാക്കുകേട്ടൽപ്പമമ്പരന്നങ്കന ചോദിച്ചാൾ. തൊട്ടുമൂർധാവിൽ വെച്ച ഞാനെങ്ങിനെ തെറ്റുകാരത്തിയായെന്നറിഞ്ഞീല. ഈശ്വരനെ ചവിട്ടുന്നവരല്ലേ ശാശ്വതമായി നരകത്തിൽ വീഴുവോ. പ്രേയസിയുടെ മുഞ്ചൊന്നതായൊരു ന്യായമേറും കളമൊഴി കേൾക്കവേ നിത്യസമ്പുല്ലമാകും മുഖാംബുജം അത്യധികമാമാധിയാൽ മ്ലാനമായി. ഓമലാളെ അനിർവചനീയമാം പ്രേമമാർദ്ദവമോടെ തിരുമാറിൽ ചേർത്തു പുൽകിട്ടു ബാഷ്പമാം മുത്തുകൾ ചാർത്തി നാരീഭുജ കുങ്കുമങ്ങളിൽ വൽക്കുവായി നെടുവീർപ്പിട്ടുകൊണ്ടേവം ഗദ്ഗദത്തിലുരച്ചാൻ ഗജാഗ്രജൻ. കഷ്ടമെൻ സഖീരാധേ ഇനിയും നീയൊട്ടുമെന്നെ മനസ്സിലാക്കിയില്ലല്ലോ. വാസ്തവത്തിൽ നരകാദികളുടെ വാർത്തയൊന്നും എനിക്കു പ്രേമമെന്ന രണ്ടക്ഷരം മാത്രമെൻ കോമളമാം മനസ്സിനറിഞ്ഞിടാം. ആട്ടെ, ഞാനൊരു കാര്യം ഭവതിയോടിഷ്ടസോദരി ചോദിച്ചിടട്ടെയോ? നിന്റെ ഈ ഇടം കാൽ കൊണ്ടു നീ തന്നെ മറ്റേ കാലിന്മേലൊന്നു ചവിട്ടിയാൽ പാപം തീരുവാൻ വേണ്ടി നീ ദക്ഷിണപാദം തൊട്ടു തലയിൽ വെക്കാറുണ്ടോ? ആയതൂ പതിവില്ലെങ്കിലെന്നോടു നീ ഇതേ വിധം ചെയ്തതു കഷ്ടമായി. നിന്നോടു നീ പെരുമാറിടും വിധം എന്നോടും പെരുമാറുന്നതാണിഷ്ടം. രണ്ടിച്ചുള്ളൊരീ നിന്റെ പെരുമാറ്റം ഒന്നിച്ചു ചേർന്നിരുന്നൊരൻ ജീവനെ ഖണ്ഡിച്ച പോലെ വല്ലാത്ത വേദന തോന്നിച്ചു നെഞ്ചിലെന്നു ധരിക്ക നീ. നമ്മൾ തമ്മിൽ കഴുകോളമന്തരം നിർമ്മിച്ചിടുന്ന വേലകളേതൊന്നും പാർത്തിടുന്നതെനിക്കതിദണ്ഡമാം. വാസ്തവത്തിൽ നാം രണ്ടാളുമൊന്നല്ലോ. മാധവൻ തന്നെയല്ലയോ രാധിക, രാധിക തന്നെയല്ലയോ മാധവൻ, മാധവൻ തന്നെയല്ലയോ രാധിക, രാധിക തന്നെയല്ലയോ മാധവൻ.
രാധ ആരാണ്, കൃഷ്ണൻ ആരാണ് എന്നതിനുള്ള ഒരു വലിയ സന്ദേശമാണ് വൃന്ദാവനത്തിൽ പോയി രാധാകൃഷ്ണന്മാരെ, അവിടെയുള്ള വ്രജവാസികളെ, അവിടുത്തെ ആ സംസ്കാരങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് പ്രൊഫസർ പാലേരി നാരായണ നമ്പൂതിരി എഴുതിയ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഈ രാധ വേറെ ആരുമല്ല, കൃഷ്ണൻ സ്ത്രീവേഷം കെട്ടിയാൽ രാധയാവും, രാധ പുരുഷവേഷം കെട്ടിയാൽ കൃഷ്ണനുമാവും. കൊട്ടൂരുടെ ആ ആശയത്തിൽ നിന്നാണ് അദ്ദേഹം അത്തരത്തിൽ എഴുതിയിട്ടുണ്ടാവുക എന്ന് വിചാരിക്കുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.